പിറ്റേന്ന് രാവിലെ നീലിമ വേഗം ഉറക്കമുണർന്നു. ഓഫീസിൽ അന്ന് ചെയ്തു തീർക്കാൻ കുറച്ചധികം ജോലികളുണ്ട്. അവളൊന്ന് കുളിച്ച് താഴേക്ക് ചെന്നു. അപ്പോൾ അവളുടെ ഫോണിലേക്ക് പെട്ടെന്നൊരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോള് വന്നു. നീലിമ ഫോൺ എടുത്തു. ഹലോ. ഹലോ, നീലിമയല്ലേ? ഞാൻ ഫെയർ കോസ്മെറ്റിക്സിൽ നിന്ന് ദീപയാണ് സംസാരിക്കുന്നത്. അപ്പുറത്ത് നിന്നാൾ പരിചയപ്പെടുത്തി. നീലിമ അത് കേട്ട് ഉത്സാഹത്തോടെ ചോദിച്ചു, ഓ ഓക്കെ, എന്തായിരുന്നു കാര്യം? മാഡം, നിങ്ങളുടെ കമ്പനിയിലെ സൂര്യ എന്ന മോഡലിന്റെ ഡേറ്റ് ഒന്ന് വേണമായിരുന്നു. ഞങ്ങളൊരു ആഡ് ചെയ്യുന്ന കാര്യം അറിയാമല്ലോ. ഡയറക്ടർ വിനീത മാം ആണ് സൂര്യയെ സജസ്റ്റ് ചെയ്തത്, ദീപ പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് തുള്ളിച്ചാടാൻ തോന്നി. പക്ഷേ അത്രയും ഉത്സാഹം അവരോട് കാണിച്ചാൽ അവർ കാര്യമായ വില സൂര്യയ്ക്ക് കൊടുത്തില്ലെങ്കിലോ എന്ന് ഭയന്ന് നീലിമ ഉടനെ പറഞ്ഞു, സൂര്യയ്ക്ക് ഓൾറെഡി കുറെ പ്രോഗ്രാംസ് പെൻഡിംഗ് ഉണ്ട്. എന്നാലും സാരമില്ല, ഡേറ്റ് സെറ്റ് ചെയ്യാം. നീലിമ പറഞ്ഞത് കേട്ട് ദീപ ഉടനെ ഉത്സാഹത്തോട് പറഞ്ഞു, ശരി മാഡം, ബാക്കി ഡീറ്റെയിൽസ് വഴിയെ പറയാം. ദീപ ഫോൺ കട്ട് ചെയ്തു. അവൾ ഓഫീസിലെത്തുമ്പോൾ സമയം ഇത്തിരി വൈകിയിരുന്നു. അന്ന് പ്രിയങ്ക ജോലിക്ക് കയറുന്ന ദിവസം കൂടിയാണെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. നീലിമ നേരെ ധൃതിയിൽ തന്റെ ക്യാബിനിലേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഓഫീസിൽ എന്തോ തർക്കം നടക്കുന്നത് പോലെ ഭയങ്കര ശബ്ദം അവൾ കേൾക്കുന്നത്. നീലിമ വേഗം തന്റെ ബാഗും ഫയലുമെല്ലാം ക്യാബിനിൽ കൊണ്ടുവച്ച ശേഷം ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിച്ചെന്നു. അപ്പോൾ അവിടെ ധ്യാൻ സൂര്യയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമ അത് കണ്ട ഉടനെ അവരുടെ അടുത്തേക്ക് പോയി. അവൾ വന്നത് ശ്രദ്ധിക്കാതെ ധ്യാൻ സൂര്യയോട് പറഞ്ഞു, നീ ആരാണെന്നാടാ കോപ്പേ നിന്റെ വിചാരം? നീ ആ പെണ്ണിനൊപ്പം ചേർന്ന് ഓരോ അവസരങ്ങൾ ഒപ്പിക്കുന്നതെല്ലാം ഇതുവരെ ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഇപ്പൊ ഞാൻ ഒരുപാട് ശ്രമിച്ച ഒരു ഓഫറാണ് നീയും അവളും കൂടി എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ക്ഷമിക്കില്ല. ധ്യാൻ നല്ല ദേഷ്യത്തിലായിരുന്നു. അത് കേട്ട് സൂര്യ അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നീലിമ അവിടെ ഒരു നിമിഷം നിന്നു. ഫെയർ കോസ്മെറ്റിക്സിൽ സൂര്യ സെലക്ടായ കാര്യമാണ് ധ്യാനിന്റെ പെട്ടെന്നുള്ള ദേഷ്യത്തിന് കാരണമെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ധ്യാൻ തുടർന്നു, ഞാൻ എത്ര നാളായി ശ്രമിക്കുന്നതെന്നറിയാമോ അതുപോലൊരു ആഡിൽ മോഡലാവാൻ. അതിനുവേണ്ടി മാത്രം ഞാൻ ബോഡിയും സെറ്റാക്കി. എന്നിട്ടിപ്പോ ഒരു തേങ്ങയുമില്ലാത്ത നിനക്കാണ് ഞാൻ ആഗ്രഹിക്കുന്ന അവസരമൊക്കെ കിട്ടുന്നത്. അതെങ്ങനെയാ? ധ്യാൻ കലിയോടെ ചോദിച്ചു. അപ്പോഴും അവന്റെ കൈ സൂര്യയുടെ ഷോൾഡറിൽ തന്നെ ആയിരുന്നു. അവൻ അതിര് വിടും മുന്നേ ഇടപെടാൻ തയ്യാറായി നീലിമ അങ്ങനെ തന്നെ നിന്നു. സൂര്യ തിരിച്ച് ഒരക്ഷരം പറയുന്നില്ലെന്ന് കണ്ടപ്പോൾ നീലിമയ്ക്ക് ദേഷ്യം വന്നു. അവൾ തൽക്കാലം പ്രതികരിച്ചില്ല. പറയട പുല്ലേ, നിനക്ക് മാത്രം ഇങ്ങനെ അവസരങ്ങൾ കിട്ടുന്നത് എങ്ങനെയാ? ധ്യാൻ ചോദിച്ചു. സൂര്യ മിണ്ടിയില്ല. ആദ്യം നീ നീലിമയുടെ കൂടെ ചേർന്നതാണ് തെറ്റ്. അവളെപ്പോലൊരു ഗൈഡ് കൂടെയുള്ളത് കൊണ്ടാണ് നിനക്ക് ഈ അവസരങ്ങളൊക്കെ കിട്ടുന്നത്. അവൾക്കാണേൽ ആണുങ്ങളെ ചിരിച്ച് മയക്കാനും അറിയാം, ധ്യാൻ പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മുഖം കോപം കൊണ്ട് തുടുത്തു. ഇവരുടെ വഴക്കെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ന്യൂ ജോയിനി പ്രിയങ്ക. മിസ്റ്റർ ധ്യാൻ, സൂക്ഷിച്ച് സംസാരിക്കണം, നീലിമ ഉടനെ പറഞ്ഞു. അവളെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ധ്യാൻ സൂര്യയുടെ കോളറിലെ പിടിവിട്ടു.
നീ എന്താ പറഞ്ഞേ? ഞാൻ ആണുങ്ങളെ ചിരിച്ചു മയക്കിയാണ് ഇവൻ അവസരങ്ങൾ ഒപ്പിക്കുന്നതെന്നോ? നീലിമ ചോദിച്ചു. ധ്യാൻ മറുപടി പറയാതെ സൂര്യയെ നോക്കി. എന്നിട്ട് അവരോടെന്ന പോലെ പറഞ്ഞു, അല്ലെങ്കിൽ അവസരങ്ങൾ കിട്ടാൻ ഇവൻ ആരുടെങ്കിലും കൂടെ കഴിയുന്നുണ്ടാവും. ബാക്കി ഞാൻ പറയുന്നില്ല. ധ്യാൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. സൂര്യയുടെ മുഖത്തും അത് കേട്ട് ദേഷ്യം തെളിഞ്ഞു. മിസ്റ്റർ ധ്യാൻ, എല്ലാവർക്കും നിന്റെ സ്വഭാവമാണെന്ന് വിചാരിക്കരുത്. നീ അതേപോലെ എല്ലാവരുടെയും കൂടെ കഴിഞ്ഞിട്ട് അവസരങ്ങൾ ഒപ്പിക്കുന്നുണ്ടാവും. അതാ നിന്റെ ചിന്ത പോലും അങ്ങനെ പോകുന്നത്. സൂര്യ അവന്റെ കഴിവുകൊണ്ടാണ് ഉയർന്നു വരുന്നത്, അല്ലാതെ നിന്നെപ്പോലെ. ഛേ! നീലിമ അത്രയും പറഞ്ഞിട്ട് മുഖം അറപ്പോടെ തിരിച്ചു കളഞ്ഞു. ധ്യാനിന്റെ മുഖത്ത് അടി കിട്ടിയതുപോലെ അവൻ പകച്ചു. എന്തേ, സത്യം കേട്ടപ്പോൾ പകച്ചുപോയോ നീ? സൂര്യയ്ക്ക് ആരുടെയും കൂടെ കഴിയേണ്ട ഗതികേട് വന്നിട്ടില്ല. ഞാനുള്ളപ്പോ അവൻ അങ്ങനെ ഒരു ഗതി വരാൻ സമ്മതിക്കുകയില്ല, നീലിമ പറഞ്ഞു. ധ്യാൻ മറുപടി പറയാതെ അവളെ നോക്കി. അവന്റെ മുഖം ആകെ വാടിയിരുന്നു. തനിക്ക് കിട്ടേണ്ട അവസരം സൂര്യ തട്ടിയെടുത്തതിനേക്കാൾ വേദന ആളുകൾക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ടപ്പോൾ അവന് തോന്നി. നീ ആരാന്നടി നിന്റെ വിചാരം? ഇവനും നീയും തമ്മിൽ എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. കൂടുതൽ നെകളിക്കണ്ട, ധ്യാൻ നിയന്ത്രണം വിട്ടു പറഞ്ഞു. ധ്യാൻ, ഇത്രയും സംസാരിച്ച ഒറ്റ കാരണം കൊണ്ട് നിന്നെ ഇപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ എനിക്ക് കഴിയും. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. നീ ഇവിടെ തന്നെ വേണം. സാം അലക്സിന്റെ ഇഷ്ടങ്ങളൊക്കെ നോക്കി നടത്തി ജീവിതം തീർന്നു നിൽക്കുമ്പോ സൂര്യ ഉയർന്നു വരുന്നത് നീ കാണണം. അതിന് നീ ഇവിടെ തന്നെ വേണം, നീലിമ പറഞ്ഞു. പിന്നെ ഇവനും ഞാനുമായി എന്ത് ബന്ധമാണെന്ന് ഞങ്ങൾക്കറിയാം, ഇവിടെ ഉള്ളവർക്കും അറിയാം. നീ വായിൽ തോന്നുന്നത് പറയാൻ നിൽക്കണ്ട. നിനക്ക് വൃത്തികെട്ട മനസ്സായതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്നേ തോന്നും. അടിച്ച് നിന്റെ കരണം പോക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ചെയ്യുന്നില്ല. നിന്നെ തൊട്ടാ കുളിക്കേണ്ടി വരും ഞാൻ. അത്രത്തോളം അസൂയുണ്ട് നിന്റെ ശരീരത്തില്. നീലിമ തുടർന്ന് പറഞ്ഞത് കേട്ട് ധ്യാൻ വല്ലാതെ തളർന്നു പോയി. ധ്യാനിന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് സാം അലക്സ് അവിടേക്ക് വരുന്നത്. അവൻ ഈയിടെയായി നീലിമയുള്ള ഇടങ്ങളിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. ധ്യാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ സാം അലക്സിന് പ്രതികരിക്കാതിരിക്കാൻ സാധിച്ചില്ല. എന്താ, എന്തുണ്ടായി? സാം അലക്സ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല മിസ്റ്റർ സാം അലക്സ്, നിങ്ങളുടെ ധ്യാനിന് ഞാൻ ചില സംശയങ്ങൾ തീർത്തു കൊടുക്കുമായിരുന്നു, നീലിമ പറഞ്ഞു. അവളുടെ പരിഹാസത്തോടെയുള്ള സംസാരം കേട്ട് സാം അലക്സിന്റെ മുഖം ദേഷ്യത്തിൽ തുടുത്തു. അയാൾ അത് നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, മിസ് നീലിമ, ആവശ്യമില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. സാം അലക്സ് പറഞ്ഞത് കേട്ട് നീലിമ ഉടനെ സൂര്യയെ നോക്കി പറഞ്ഞു, എന്റെ ടീമിലെ സൂര്യയുടെ ദേഹത്ത് കൈവച്ചതുകൊണ്ടാണ് ഞാൻ ഇവനോട് സംസാരിക്കേണ്ടി വന്നത്. അല്ലാതെ അങ്ങോട്ട് കയറിയൊന്നും പറയാൻ ചെന്നിട്ടില്ല. സംശയമുണ്ടേൽ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കാം, നീലിമ പറഞ്ഞു. അപ്പോൾ സാം അലക്സ് ധ്യാനിനെ നോക്കി.
സോറി സർ, എനിക്ക് വല്ലാതെ വിഷമം തോന്നി. ഫെയർ കോസ്മെറ്റിക്സ് ഓൾമോസ്റ്റ് എന്നെ സെലക്ട് ചെയ്തിരുന്നല്ലോ. അത് ഇവൻ എന്ത് മാജിക് ചെയ്ത തട്ടിയെടുത്തെന്ന് അറിയാനാ ഞാൻ. ധ്യാൻ വാക്കുകൾ കിട്ടാതെ പതറി. അവൻ ആകെ തകർന്നു നിൽക്കുകയാണെന്ന് സാം അലക്സിന് തോന്നി. അവൻ ഉടനെ നീലിമയെ നോക്കി. നീലിമ, അവൻ ദേഷ്യപ്പെട്ടതിൽ കാര്യമുണ്ട്. ഞാൻ ഏതാണ്ട് ആ ഓഫർ അവന് വേണ്ടി സെറ്റ് ചെയ്തതായിരുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുപോകുന്നത് മര്യാദയല്ല, സാം അലക്സ് പറഞ്ഞു. സാം, ഞാനായിട്ട് ഇവന്റെ അവസരം തട്ടിയെടുത്തില്ല. അവരായി വന്ന് സൂര്യയുടെ ഡേറ്റ് ചോദിക്കുകയായിരുന്നു. അതിന് ഇവനെന്ത് തെറ്റ് ചെയ്തു? കഴിവുള്ളവർക്ക് അവസരം വരും. കഴിവില്ലാത്തവർ ഇതുപോലെ ആരെങ്കിലും സ്വാധീനിച്ച് പിടിച്ചു നിൽക്കാനും ശ്രമിക്കും. നീലിമ വീണ്ടും പറഞ്ഞു. ധ്യാൻ അപമാനിക്കപ്പെട്ടതുപോലെ സാം അലക്സിന് നേർക്ക് നോക്കി. അയാൾക്ക് നീലിമയെ തല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. നീലിമ, സൂക്ഷിച്ച് സംസാരിക്കണം, സാം അലക്സ് പറഞ്ഞു. ഷെടാ, അവനെ പറഞ്ഞാൽ സാമിനാണോ പൊള്ളുന്നേ? കൊള്ളാമല്ലോ, നിങ്ങൾ തമ്മിൽ അത്രത്തോളം ആത്മബന്ധം ഉണ്ടാവുമല്ലേ? നീലിമ പരിഹാസം പോലെ പറഞ്ഞു. ഓഫീസിൽ മിക്കവർക്കും സാമും ധ്യാനും തമ്മിലുള്ള ബന്ധം അറിയാവുന്നതാണ്. പക്ഷെ പരസ്യമായി നീലിമ പറഞ്ഞത് കേട്ടപ്പോൾ സാം അലക്സ് വല്ലാതെ അസ്വസ്ഥനായി. നീ എന്ത് ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നീ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്, അല്ലാതെ MD ഒന്നുമല്ല. ഓർമ്മ വേണോ അത്? സാം അലക്സ് പറഞ്ഞു. നീ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫാണ്, മറക്കണ്ട. നീലിമ നീ എന്ന് വിളിച്ച് സംസാരിച്ചത് കേട്ട് സാം അലക്സ് കലിയോടെ മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, മതിയടി, നിർത്ത്. നിന്റെ ജോലി തെറിപ്പിക്കാൻ എനിക്കൊരു സെക്കൻഡ് മതി. കൂടുതൽ ഷോ ഇറക്കല്ലേ. ദേഷ്യത്തിൽ സാം അലക്സിന്റെ നിയന്ത്രണം വിട്ടു പോയിരുന്നു. നീ എന്നാ അതൊന്ന് ചെയ്ത് കാണിക്കടാ ആദ്യം. എന്റെ ജോലി നിനക്ക് തെറിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതൊന്ന് കാണട്ടെ, നീലിമ വെല്ലുവിളി പോലെ പറഞ്ഞു. സാം അലക്സ് ആകെ വല്ലാതെയായി. നീലിമയുടെ ജോലി നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അവന് മുൻപ് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ നീലിമയ്ക്ക് പിന്നിൽ ആരാണുള്ളതെന്ന് അറിയാത്തത് കാരണം എളുപ്പം സാധിക്കുമോ എന്നൊരു സംശയവും അവനുണ്ടായിരുന്നു. എന്നാലും നീലിമയുടെ മുന്നിൽ തോറ്റുകൊടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു. നീ അധികം ഇനി ഇവിടെ കാണില്ല നീലിമ, സാം അലക്സാ പറയുന്നത്, സാം അലക്സ് നീലിമയെ നോക്കി പറഞ്ഞു. സാം അലക്സ് അല്ല, അവന്റെ മുകളിലുള്ളവൻ വിചാരിച്ചാലും എന്നെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ഇത് നീലിമയാണ്, നീലിമ വാശിയോടെ പറഞ്ഞു. അപ്പോൾ സാം ധ്യാനെ നോക്കി. നീലിമ തുടർന്നു, അല്ലെങ്കിലും സാം അലക്സ്, എന്റെ ജോലി കളയാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. മുകളിലുള്ളവരെ ഞാൻ ഇതുവരെ അന്നത്തെ കാര്യം അറിയിച്ചിട്ടില്ല. ഇവിടെ ഓഫീസിലും ആരും ഒന്നും വിശദമായി അറിഞ്ഞിട്ടില്ല. അറിയിക്കട്ടെ എല്ലാം ഞാൻ. നീലിമ ശബ്ദം താഴ്ത്തിയാണ് അത് പറഞ്ഞത്. നീലിമയ്ക്ക് ഡ്രിങ്ക്സിൽ മരുന്ന് ചേർത്ത് കൊടുത്ത കാര്യമാണ് അവൾ പറയുന്നതെന്ന് സാം അലക്സിന് മനസ്സിലായി. അവളോട് കൂടുതൽ സംസാരിച്ചാൽ ഇനിയും തന്നെ അവൾ അപമാനിക്കുമെന്ന് മനസ്സിലാക്കിയ സാം അലക്സ് ധ്യാനിനെ നോക്കി പറഞ്ഞു, നീ വാടാ, അവൾക്കുള്ളത് നമുക്ക് കൊടുക്കാം. ധ്യാൻ അപ്പോൾ സാമിന്റെ കൂടെ വാടിയ മുഖത്തോടെ നടന്നു. അപ്പോൾ നീലിമ പ്രിയങ്കയും സൂര്യയും നോക്കി ചോദിച്ചു, നീയൊക്കെ എന്ത് കണ്ടോണ്ട് നിൽക്കുമായിരുന്നു ഇവിടെ? നീലിമ ഇത്ര ദേഷ്യത്തോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ സൂര്യയും പ്രിയങ്കയും ആകെ വല്ലാതെയായി. അവർ പരസ്പരം നോക്കി.